മാർക്കറ്റിൽ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ആരുണ്ട്? ശത്രുവുണ്ട്, competitor doing the same thing. നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുവിനെയും അറിയാം, നിങ്ങളെയും ഇൻഡെപ്തിൽ അറിയാമെങ്കിൽ, അതായത് എൻ്റെ ശത്രുവിൻ്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും അതുപോലെ എൻ്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് അറിയാമെങ്കിൽ I will win all my battle. ഇതെൻ്റെ enemy, my competitor, this is myself. എനിക്ക് അവനെയും ഇൻഡെപ്ത് അറിയാം, എനിക്ക് എന്നെക്കുറിച്ചും അറിയാം. You will win all the battle. നിനക്ക് അവനെക്കുറിച്ചൊന്നും അറിയില്ല, നിനക്ക് നിന്നെക്കുറിച്ച് ഇൻഡെപ്തിൽ അറിയാം. ഒക്കേഷണലി നിങ്ങൾ വിജയിക്കും. ഒരെണ്ണം കിട്ടി, അടുത്തത് പോയി, അടുത്തത് പോയി, അടുത്ത കിട്ടി, അടുത്ത പോയി, അടുത്ത കിട്ടി. ഒക്കേഷണലി വല്ലപ്പോഴുമൊക്കെ നമ്മൾ വിജയിക്കും. And if you don't know them and if you don't know yourself, ഉറപ്പായിട്ടും എല്ലാ യുദ്ധങ്ങളും നീ തോറ്റുപോകും. എനിക്ക് എന്നെയും എൻ്റെ ശത്രുവിനെയും കൃത്യമായിട്ടറിയാമെങ്കിൽ I will win all my battle. എനിക്ക് എന്നെ നന്നായിട്ടറിയാം, പക്ഷേ എൻ്റെ ശത്രുവിനെക്കുറിച്ചൊന്നും അറിയില്ല, എൻ്റെ മാർക്കറ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല. വല്ലപ്പോഴെങ്ങാണൊക്കെ ഓരോ വിജയങ്ങൾ, ഓരോ സെയിലൊക്കെ നടക്കും. എനിക്ക് എന്നെയും അറിയത്തില്ല, എൻ്റെ ശത്രുവിനെ അറിയത്തില്ല എങ്കിൽ ഒരിടത്ത് പോലും ഞാൻ വിജയിക്കത്തില്ല, ഒരു ബാറ്റിലും ഞാൻ ജയിക്കില്ല. If you don't know your skill, you lose all the battle. If you don't know your weakness, you will lose your battle. If you don't know your competitor, നീ തോക്കും. If you don't know your market, നീ തോക്കും. If you don't know your avatar, നീ തോൽക്കും. അപ്പോൾ വിജയിക്കണമെങ്കിൽ എന്ത് വേണം? എൻ്റെ സ്കിൽ എനിക്കറിയണം, എൻ്റെ വീക്ക്നെസ് എനിക്കറിയണം, എൻ്റെ കോമ്പറ്റീഷൻ എനിക്കറിയണം, എൻ്റെ മാർക്കറ്റ് എനിക്കറിയണം, എൻ്റെ അവതാറിനെ എനിക്കറിയണം. ഇതെല്ലാം അറിഞ്ഞാൽ I will win all my battle. This is why ഇതാണ് നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ ചിലരും സക്സസ് ആകുന്നു, അതേ ബിസിനസ് ചെയ്യുന്ന ചിലർ സ്ട്രഗിൾ ചെയ്യുന്നു. Reason is this. Success ആവുന്നവർക്ക് അവനെ അറിയാം, കോമ്പറ്റീഷൻ അറിയാം, മാർക്കറ്റ് അറിയാം, ഇൻഡസ്ട്രി അറിയാം, കസ്റ്റമറെ അറിയാം. മറ്റേ സ്ട്രഗിൾ ചെയ്യുന്നവന് അവൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ. They don't know the market, they don't know about themself, they don't know about their skill, they don't know about their weakness, they don't know about their avatar. എങ്ങനെ വിജയിക്കും?